ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഒരു സന്തോഷ ദിവസമാണ് ഇന്ന്. കാരണം നമ്മളെ ടൈലൊക്കെ ഇട്ട് തുടങ്ങിട്ടോ, പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പണി എന്താ പറയുക, ഓരോന്നും ചെറിയത് ആദ്യം നമ്മൾ വിചാരിച്ച് ഇവിടെ നാല് ഇത് കെട്ടും, അങ്ങനെ ചെറിയ ഇതിൽ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഇത് തുടങ്ങിയപ്പോൾ അതും കൂടി അതും കൂടി അതും കൂടി എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും സ്ഥിതി അത് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ടൈല് കോലായിലിട്ടിട്ടുണ്ട്. എടുത്ത ടൈല് കാര്യമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു കാരണം നമ്മൾ ഇവിടെ കൂടിയിട്ട് ഒന്നും ഇതുവരെ ചെയ്തില്ലേനു. വൈറ്റ് വാഷ് അടിച്ചതാ, പെയിൻറ്റ് പോലും നമ്മൾ അടിച്ചില്ല ആ സമയത്തും. പിന്നെ ഒരു പെയിൻ്റെല്ലാം അടിച്ച് ഉള്ളിലത്തെ പെയിൻ്റെല്ലാം അടിച്ച് ഇതായിട്ട് പെരുന്നാളിൻ്റെ വലിയ വലിയ പെരുന്നാളിൻ്റെ മുമ്പ് ഓലെ കൊണ്ടുവരണം ഇങ്ങനെ മോനെ. അതിന് വേണ്ടിയിട്ടാണ് എവിടെയും പോകാണ്ട് ഇവിടെ നിന്ന് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടൈലൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബർമാർക്കൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പരസ്യം ചെയ്ത് കൊടുത്താലൊക്കെ കിട്ടാറുണ്ടല്ലോ. അതുപോലെ ഞാനും കുറച്ച് ആൾക്കാരെല്ലാം കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടൊന്നുമില്ല. നമ്മളൊരു പക്ഷേ അത്രത്തോളം വലിയ യൂട്യൂബർമാരൊന്നും അല്ലാത്ത കൊണ്ടായിരിക്കാം. പിന്നെ ഒരു ടീമിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞേ അവർ പറയുന്ന ടൈല് നമ്മൾ എടുക്കാന്നേ തരാ എന്നുള്ളത്. അത് നമുക്ക് നമ്മളെ പുരയിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ടാവില്ലേ, ഇന്നത് വേണം അങ്ങനെയൊക്കെ. അപ്പോൾ ഓല് പറയുന്നത് നമുക്ക് എടുക്കാനാവുമോ? അതുകൊണ്ട് ഞാനത് അങ്ങ് ഒഴിവാക്കി. എന്നിട്ട് നമ്മൾ തന്നെ കുറച്ച് ടൈലൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം മോഡലൊക്കെ. ടൈലെടുക്കാൻ Minnu ഒന്നും പോന്നില്ല. അപ്പോൾ ഞാൻ തന്നെ പോയി എടുത്ത് ഓലിക്ക് ഫോട്ടോ എല്ലാം അയച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ, കുറഞ്ഞ ഏരിയയിലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ അങ്ങ് എടുത്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കോലായിലിട്ടത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കോലായിലിട്ട ടൈല് ഇതാണ് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടൊക്കെ എല്ലാ പണിയും കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അതിൻ്റെ രസം തിരിയുക. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതാ ബാക്കി ടൈലൊക്കെ അവിടെ എടുത്ത് വെച്ചിരിക്കുക. അത് ഓരോന്ന് ഇടുമ്പം കാണിച്ചു തരാം അല്ലേ, അതല്ലേ നല്ലത്. പിന്നെ ഇതാ ഒരു ഇവിടെ എല്ലാം നമ്മൾ ടൈലിടും കേട്ടോ. ഹംസേൻ്റെ പുരേ പോയാൽ ചുമരുമ്മൽ വരെ ടൈലാന്ന് പറയുന്നുണ്ട് നാട്ടുകാർ.
ഉം.
അങ്ങനെ പറയണല്ലോ ബാബേട്ടാ.
ആ, അതെ. അവരാ
നിങ്ങൾ ഭയങ്കര പാട്ടുകാരനാന്ന് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും പാട്ട് പാടുന്നോ?
ഇപ്പം പാടുന്നില്ല. ഒരു കുറവും ഉണ്ടായിരുന്നു.
ഏ
ഒരു കുറവും ഉണ്ടായിരുന്നു അറിയാം. അല്ലേ?
കുറച്ച് കൂടുതലേ ഉണ്ടാവുന്ന
അല്ല അല്ല, പവറിലായിരിക്കണം.
പവറെല്ലാം തീർന്നിക്ക്, ലേലു വല്ലു ആയിക്ക്.
ആ, അതൊന്നുമില്ല. അത് പണമൊക്കെ ഒരു വിരുന്നുകാരൻ അങ്ങ് വരൂ.
അതെ അതെ. അപ്പൊ നിങ്ങൾ ഇന്ന് ശമ്പളം വേണ്ടാന്നൊന്നും വെക്കുമല്ലോ ഇനി. ഡയലോഗിനൊരു പഞ്ഞും ഇല്ല. രണ്ടുപേര് പാട്ട് പാടും നിങ്ങള്?
പാട്ടുമ്പോ പിന്നെ പാടാം.
തിന്നാങ്ങ് തയ്ക്കട്ടെ.
അടുത്ത അടുത്ത
നിങ്ങള് ഡാൻസാ? നിങ്ങൾ എന്ത് ഡാൻസാ കളിക്കല്?
എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികളൊക്കെ.
സിനിമാറ്റിക് ഡാൻസാ? ശരിക്കോ ഉള്ളതാ അല്ലെ തള്ളുന്നയാ? ഉള്ളതാണോ?
നല്ല നടനാട്ടോ.
നടനാ?
ടെലിഫിലിമൊക്കെ ചെയ്യ അഭിനയിക്കുന്നുണ്ട് ടെലിഫിലിമിലൊക്കെ.
ഏല് ടെലിഫിലിമില്. ആ, ജീവിതത്തിൽ നാടകത്തിൽ അഭിനയിക്കലുണ്ടോ? ജീവിതത്തിൽ അഭിനയിക്കലുണ്ടോ?
ജീവിതത്തിൽ അഭിനയിക്കുക
നാടകത്തിൽ മാത്രം?
ആടാ എന്റെ കുപ്പായോ.
ഏ
ജീവിതത്തിൽ അഭിനയം, ജീവിതം അഭിനയം തന്നെയാണ്.
ജീവിതം തന്നെ ഒരു അഭിനയല്ലേ അല്ലേ?
ആ, ഇത് വെറുതെ പറയാണ്.
അത് തന്നെ. അതെ. അപ്പൊ
ഓരോരുത്തരും ഓരോരോ ഭംഗി വാക്ക് പറയാന്നേ ഉള്ളൂ.
അതെ, അതുപോലെ ഫുഡെല്ലാം കഴിച്ച് വന്ന് ഇങ്ങനെ ചെറിയൊരു റെസ്റ്റിലാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇവരുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാല് എല്ലാം ഇവരങ്ങ് ചെയ്യും. ഇല്ലെങ്കിൽ ഇപ്പൊ ടൈലുകാരെ തപ്പിപ്പോയിട്ട് ഒരു 3-4 ദിവസം ഓല വയ്യന്നെ നടക്കണം. ഇതാകുമ്പോ ഇവര് കെട്ടി കഴിഞ്ഞ് ഓല് തേച്ച് ഓല് ഇതാക്കി. അപ്പൊ അങ്ങനെയാണ് കേട്ടോ. നിങ്ങളെ ടീമിന്റെ പേരെന്താ? ടീം
കുട്ടീഷൻ കഴിച്ചെടുത്തോ
അങ്ങനെ പേരൊന്നുമില്ല.
വീട്ടിൽ?
പല വീട്ടിൽ കൂടെല്ലാം കഴിച്ചിട്ട് നിങ്ങളൊരു പുരേന്ന് ഇറങ്ങുള്ളൂ.
ആ, അതേ ഉള്ളൂ.
ആ അതെ.
വീട്ടിൽ കൂടുതൽ നമ്മള് എന്താ പറയാ, ഷർട്ടും മുണ്ടും വാങ്ങിയിട്ടാണ് പോരും.
ആ അപ്പൊ ഷർട്ടും മുണ്ടും ഞാൻ തരേണ്ടി വരുവാ?
ഒന്നുകൂടി അതാണ് നമ്മളെ
അല്ലാ. അപ്പോ അതെ, അത് നല്ല കോൺസെപ്റ്റാണ്.
നമ്മളെ വർക്കാതാട്ടോ.
കാരണം എല്ലാ സാധനവും ഒരു ടീമങ്ങ് കാര്യാ പിന്നെ ഓല് ഫുള്ള് കഴിഞ്ഞിട്ട് അങ്ങ് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എല്ലാം വയറിങ് ഒഴികെ ബാക്കി പ്ലംബിങ് ചെറിയ രീതിയിലൊക്കെ ഓല അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല,
അപ്പോൾ എല്ലാ സംഭവവും ഓലങ്ങ് ആയിക്കോളും. പിന്നെ പെയിന്റിനും അങ്ങനെ ആളെ നോക്കിയാൽ മതി. എല്ലാ പണിക്കാരും ഇങ്ങനെയാണെങ്കിൽ സുഖമായിരുന്നു അല്ലേ? ഒരു ടീമായിട്ട് ഇങ്ങനെ എല്ലാം ചെയ്യാന്നെങ്കിൽ.
പെയിന്റിംഗ് ആണ്, പെയിന്റിംഗ് ഉണ്ട് കേട്ടോ.
ആ അതെ, പെയിന്റിങ് ഉണ്ട് അതാ. അപ്പോൾ നമ്മൾ കോലായിലിടുന്ന ടൈല് ഇതാ ചെറുങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇവിടെ ഇങ്ങനെ നിരത്തും. ഇത് നല്ല വരാൻ തന്നെയാണ്. ഇത്രയും സ്പേസ് നമുക്ക് കിട്ടും ഇവിടെ.
അതെയാ, നമ്മളെ ആരെയൊക്കെ വിളിച്ചോളൂ.
അത്യാവശ്യം ഇവിടെ പരിപാടി ബുക്കിങ്ങിനെല്ലാം ഇത് കൊടുക്കും കേട്ടോ. ഇതൊരു സ്റ്റേജായിട്ട് യൂസ് ചെയ്യുക. ഇവിടെ കസേര നിരത്തി ആളുകൾക്ക് ഇടാം.
രണ്ട് സെറ്റ്,
എന്തെങ്കിലും കുടുംബ സംഗമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നടത്താം.
രണ്ട് ഷർട്ട്, രണ്ട് മുണ്ട്.
ചെറിയ എന്തെങ്കിലും വാടക തന്നാൽ മതി. ഓക്കെ, ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ. നമുക്ക് അതിൻ്റെ വീഡിയോ എടുത്ത് തരാം. നിങ്ങളെ കുടുംബ സംഗമത്തിൻ്റെ വീഡിയോ എടുത്ത് പബ്ലിസിറ്റി ആയിക്കോട്ടെ. ഇവിടെ പന്തൽ കെട്ടി അതും ഫുഡ് ഉണ്ടാക്കാനുള്ള ആടെ സ്ഥലമുണ്ട്. അപ്പോൾ ഒരു ഹാളായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം, ഞായറാഴ്ച മാത്രമാണെങ്കിൽ. അല്ല പറ്റൂലേ അല്ലേ?
പിന്നെ
പിന്നെ
പരിപാടി ബുക്കിനായിട്ട് ബന്ധപ്പെടുക,
അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം.
പൊളിക്കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ. അപ്പോൾ ഇനിയിപ്പോൾ ഓള് എല്ലാം കൂട്ടിക്കൊണ്ട് തന്നെ ആരും അങ്ങനെ ചെയ്യുന്നൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ഓളെ ഇവിടെ ഫുള്ള് സംഭവം ഫിനിഷായിട്ട് കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇതാണ്ടല്ലോ. അപ്പോൾ എല്ലാം ഫിനിഷായി കഴിഞ്ഞാൽ അത് രസമാണല്ലോ കാണാൻ അല്ലേ? നമുക്ക് ആദ്യം ചിലവായതേ ഈ പുര ഉണ്ടാക്കാൻ 3.75 4-ൻ്റെ ഉള്ളിലേനു കേട്ടോ. ഇപ്പോൾ ചിലവായ ഫണ്ടും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഈ മൊത്തം ഈ ഒരു വൈബിൽ ഈ പുരക്ക് എത്ര പൈസ ആക്കി എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ.
എല്ലാവരും ഉണ്ടാവും കുറേ പൈസ ഉണ്ടെങ്കിലേ പുര എടുക്കാനാവുന്നില്ല ചിന്തിക്കുന്നത്. അങ്ങനൊന്നുമില്ല, നമുക്ക് ആകുന്ന പോലെ ഒക്കെ എടുക്കാം. മറ്റുള്ളവരെ കാണിക്കുവാനുണ്ട് കണ്ടെന്നാൽ മതി. നമുക്ക് നമ്മളെ വീട് നമുക്ക് താമസിക്കാനാ, അത് നമ്മൾ മാക്സിമം വൈബാക്കുക എന്നല്ലാണ്ട് മറ്റുള്ളവർ വലതും പറയാതെ അത് കേട്ട് നിൽക്കുമ്പേ പ്രശ്നമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചണിൻ്റെത് പിന്നെ ഇതാ ഈ ഗ്യാസ് നമ്മൾ പുറത്ത് തന്നെയാണ് വെക്കൽ. ഇവിടെ നമ്മൾ ഹോൾസ് ഇട്ട് കേട്ടോ. അപ്പോൾ ഈ ഹോൾസ് കൂടി ഇതാ ഇവിടെ തന്നെയാണ് സിലിണ്ടർ വെക്കുക. ഇവിടെ അതിനുള്ള മണ്ണെടുത്ത് ലെവലാക്കിയിട്ട് ഇവിടെ ചെറുങ്ങനെ ഒന്ന് കോൺക്രീറ്റ് എല്ലാം ചെയ്തിട്ട് അങ്ങനെ ഇതാക്കണം. ബേക്കിലെല്ലാം തേച്ചിക്ക്. പിന്നെ നമ്മളിവിടെ ചെയ്യുന്നതേ തിരുമ്പുന്ന കല്ലുണ്ടല്ലോ, അതിനുള്ള ഒരു സ്ഥലം. തെങ്ങിൻ്റെ ചോട്ടിലാ ഇനി തിരുമ്പുന്ന കല്ലാക്കുന്നതെന്ന് ചോദിക്കണ്ട. തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് ഇങ്ങോട്ടിങ്ങ് വീഴുകയല്ല എന്നാണ് നമ്മളൊരിത്. കാരണം വേറെ സ്ഥലം ഇവിടെ ഇല്ല. അതുകൊണ്ട് അവിടെ കൊള്ള അങ്ങനെ കെട്ടിയാൽ കുറച്ചുകൂടിയൊക്കെ ഉണ്ടാകുകയും. അപ്പോൾ കെട്ടണം, അതിനിപ്പോൾ ഉള്ള പൈസയൊന്നും അതും ഇല്ല. അതുകൊണ്ടാണ്. അപ്പോൾ തെങ്ങ് നമ്മൾ എന്തായാലും ഷീറ്റിടുമോ എന്തെങ്കിലും ഒരു ക്ലാമ്പാറ്റം വെച്ചിട്ട് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യും കേട്ടോ. അത് മൊത്തത്തിൽ കവറായിട്ട് നിൽക്കുവാൻ. ഇപ്പം എന്തായാലും തേങ്ങ അങ്ങനെ വീഴുന്നില്ല. ഇവിടെയാണ് ഓള് നിൽക്കുക, ഇവിടെയാണ് പ്ലാറ്റ്ഫോം ഉണ്ടാവുക, ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, പ്രശ്നമൊന്നും ഇല്ലയെന്ന് വിചാരിക്കുക. ഇവിടെ നമ്മൾ ഗ്യാസ് ഇതുണ്ടല്ലോ, മറ്റേ നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കുവാനുള്ള സ്ഥലമാണിത്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കും, അവിടെ തിരുമ്പുന്നതാണ്. പോക്ക് ഭയങ്കര ഇതായിരുന്നു. ഇവിടെ ബക്കറ്റും ഇതെല്ലാം വെക്കുവാൻ കുറച്ച് സ്ഥലം വേണം. ഇനിയിപ്പോൾ എന്തായാലും ആ സ്ഥലമായിക്കല്ലോ, പ്രശ്നം അവിടെ പരിഹരിച്ചിക്ക്. 2-3 ദിവസം ഇനി കോലായി കൂടി കയറാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഇതിലൂടി കയറണം. ഓ, കോലായിൻ്റെ എല്ലാം അടുക്കളേൻ്റെ എല്ലാം കോലം നോക്കില്ലേ. ഈ പുതിയ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് മര്യാദക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ. ഇപ്പോൾ ഓരോ പണിയും കഴിയുന്നതിൻ്റെ മുറക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ഇവിടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവരൊക്കെ വാ. പിന്നെ നമ്മൾ പുരയെല്ലാം കാണാം. നമ്മളോട് എന്തെങ്കിലും തിന്നുമെല്ലാം ചെയ്യുക. നിങ്ങളെന്തെങ്കിലും കടിയെല്ലാം കൊണ്ടുവന്നാലേ നമ്മളെ വെറൈറ്റി ഐറ്റംസ് എല്ലാം ആയിട്ട് വാ നിങ്ങൾ. അല്ലേ സന്തോഷമല്ലേ അല്ലേ? ഞാൻ വെറുതെ വരുന്നവർക്ക് തരാട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കുറേ ആൾക്കാരൊക്കെ വഴിയിൽ നിന്നും ആടുന്ന ഇവിടുന്നൊക്കെ കാണലുണ്ട് കേട്ടോ. കാണുന്നവരൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഓന് ജാടയായിരിക്കും, അവനോട് പോയി വർത്താനം എങ്ങനെയാണ് പറയാന്ന് വിചാരിച്ച് മാറി നിൽക്കണം കേട്ടോ. എനിക്ക് സംസാരിക്കാൻ തോന്നുന്നുണ്ട്, തീർച്ചയായിട്ടും ഒന്ന് സംസാരിക്കണം. എനിക്ക് എന്നോടാണോ നിങ്ങൾ എന്നെയാണോ നോക്കുന്നതെന്നൊക്കെ ചിലപ്പോൾ കൺഫ്യൂഷൻ അടിക്കും. അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് വന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ശരിക്കും എന്നെ ആ രീതിയിലല്ല നോക്കി, ഇതേത് വേറെന്തോ ഇല്ലയെന്നോ നമുക്ക് അറിയില്ലല്ലോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിലൊന്നും ഒരു വിഷയമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോ കാണുന്നാലൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതൊരു സുഖം തന്നെയല്ലേ അല്ലേ? അപ്പോൾ ഞാൻ ചോറും തിന്നില്ല, ഹോട്ടലിൽ പോയിട്ട് ചോറ് തിന്നണം. അതിൻ്റെ മുമ്പ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. മിന്നുവിൻ്റെ അടുത്തൊന്ന് പോകണം, എന്നിട്ട് കാണാം.
ഇന്നലെ പിന്നെ വേറൊന്നിനും നേരെ ഇല്ലേനു. പിന്നെ ഭയങ്കര മഴയും കാര്യമെല്ലാമായിട്ട് ഞാൻ ഇന്നലെ അവളടുത്തൊന്നും പോയില്ല കേട്ടോ. ഇന്ന് മറ്റൊരു പുലരിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല ഹെവി മഴ തന്നെയാണ്, ശരിയായ മഴ. നിങ്ങളവിടെ മഴ തന്നെയായിരിക്കില്ലേ? മഴ പെയ്യുമ്പോൾ നമുക്കൊരു എല്ലാത്തിനും ഒരു മടി പിടിച്ച പോലെയാണ്. അപ്പോൾ ഇതാ ഇവിടുത്തെ കൊലയിലെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞ് കേട്ടോ. കറക്റ്റ് കാണിക്കുന്നില്ല, അത് നിങ്ങൾക്ക് എല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഇനി ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു പാർക്കിംഗ് ടൈല് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല, 10 മണിയായിക്ക്. അനിയനുണ്ട് പുട്ടുപൊടി വാങ്ങാൻ പോയിക്ക്. അവൻ വന്നിട്ട് വേണം പുട്ടുണ്ടാക്കിയിട്ട് ചായ കുടിക്കാൻ. അപ്പോൾ ഇന്ന് മുതൽ ഇവിടെ കുക്കിംഗ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അവൻ സാധനം എല്ലാം മാറ്റി ഒരു 500 റുപ്യ കൊടുത്ത് അതിന് കിട്ടുന്ന കുറച്ചേച്ച വാങ്ങിക്കുമെന്ന് പറഞ്ഞിക്ക്. ഒരു സാധനം ഇവിടെ ഇല്ല. തക്കാളി, ഉള്ളി, പച്ചമുളക് അങ്ങനെ എല്ലാ സാധനവും വാങ്ങണമല്ലോ. ഒരു കറി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനം വേണം? ആവറേജ് നിങ്ങളെ ഐഡിയ എന്തല്ല? ഉലുവയല്ല എത്ര വേണം? ഒരു 500-ഒക്കെ മതിയാവോ? കടുക് ഒരു 500 കടുകൊക്കെ മതിയാവൂലേ? പിന്നെ വേറെന്നാ വേണ്ടിയേ? സവാള 2 കിലോ മതിയാവോ ഒരു നേരത്തെ കറിക്ക്? തക്കാളി അല്ലേ? അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് വാങ്ങണം. ഓൻ ഓട്ടോ വിളിച്ചായിരിക്കും വരിക ഒരു നേരത്തെ ആ കറിക്കുള്ള സാധനമായിട്ട് കേട്ടോ. അപ്പോൾ അല്ലാണ്ട് എടുത്തുകൊണ്ട് വരിക നല്ല വെയിറ്റ് ഉണ്ടാകുകയല്ലേ. മീൻ വാങ്ങാൻ പറഞ്ഞിരിക്കുക 2 കിലോ മത്തി ഉച്ചക്കേക്ക്. അപ്പോൾ നമ്മളെ കിച്ചണൊക്കെ അലമ്പാണ്. അപ്പോൾ ഇത് ക്ലീൻ ആക്കണം എന്നാണ് അവൻ പറഞ്ഞ. 5 മിനിറ്റ് കൊണ്ട് ഞാൻ ക്ലീൻ ആക്കും. നമ്മൾ കണ്ടറിയാം 5 മിനിറ്റ്. ഇതേ ഉള്ളൂ സാധനം.
അതാണ്.
ഉച്ചക്കേക്ക് ഇത് മതിയാവോ?
മതിയാവുമെന്ന് വിചാരിക്കും.
പുട്ടണക്ക് വേണ്ടേ? ഞാൻ അതൊക്കെ പുറത്ത് പോവാ, പിന്നെ ലേറ്റ് ആകും വരിക. വെറുതെ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. അവനെ അളവിനാ കുറച്ചാലം വാങ്ങിക്കുള്ളൂ. ഒരു സഞ്ചി സാധനമേ ഉള്ളൂ, മതിയാവോ ഉച്ചക്കേക്കൊക്കെ? അല്ലേ? ഒരു 500 തക്കാളിയെങ്കിലും വേണ്ട ഒരു കറിക്ക്. കണ്ടറിയാം, എന്തായാലും വെച്ച് നോക്കട്ടെ. ഇനി എന്തെന്നാ ഉണ്ടാക്കുന്ന? മീൻ കറിയോ? തേങ്ങ അരച്ചതാ?
ബാക്കി.
ബാക്കി എത്ര ഉണ്ട്? അൽഹംദുലില്ലാ, ബാക്കി കിട്ടി കേട്ടോ. 220 റുപ്യ ബാക്കി കിട്ടിക്ക്. 20 റുപ്യ. അപ്പോൾ ഓന് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ സ്കൂളിൽ കയറണം. ഓൻ്റെ എക്സാം കാര്യമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ മാഷായിട്ട് ഏതെങ്കിലും സ്കൂളിൽ വേക്കൻസി ഉണ്ടോ എന്നിങ്ങനെ പോയി നോക്കുന്നുണ്ട്. ഇപ്രാവശ്യം കുറഞ്ഞ ദിവസം കൂടിയല്ലേ സ്കൂൾ തുറക്കാനുള്ളൂ. അപ്പോൾ എവിടെയും അങ്ങനെ വേക്കൻസി വന്നൊന്നുമില്ല. റെസ്യൂമൊക്കെ കൊടുത്ത് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇംഗ്ലീഷ് മീഡിയം, ഇംഗ്ലീഷിൻ്റെതാണ്, ഇംഗ്ലീഷിൻ്റെ ടീച്ചറാണ്. അപ്പോൾ നോക്കുക, ഇല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സും അങ്ങനെ സ്പോക്കൺ ഇംഗ്ലീഷ് അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കൊല്ലം പോയിട്ട് പിന്നെ സ്കൂളിൽ കയറേണ്ടി വരും. ഇല്ലെങ്കിൽ അവൻ്റെ ഐഡിയ എന്നാൽ അവൻ്റെ ഐഡിയ പോലെ ചെയ്യട്ടെ അല്ലേ. നമുക്കോ അങ്ങനത്തെ പഠിച്ചൊരു പണിയൊന്നും കിട്ടിയില്ല. പഠിക്കുന്ന കാലത്ത് ഡിഗ്രിക്കൊരു 3-4 പേപ്പർ ബാക്കുണ്ടായിരുന്നു. അത് മര്യാദയ്ക്ക് എഴുതി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതോ വലിയ അക്കൗണ്ടൻ്റായിട്ടായി പോവുമായിരുന്നു. എന്ത് ചെയ്യാനാ, യോഗയില്ല. ഇല്ല പോട്ടാ, യോഗയില്ല.
എഴുതിക്കോണം.
അങ്ങനെ ടൈല് വർക്ക് ഇങ്ങനെ പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് ഇതാ ഷീറ്റ് ഇറക്കിയതാണ്, ബേക്കിലേക്കുള്ള ഷീറ്റ് നല്ല അവിടെ ഇറക്കി വെച്ചിക്ക്, ഷീറ്റ് ഈ ആടെ വെച്ചിക്ക്, കമ്പിയൊക്കെ ബാക്കിൽ വെച്ചിക്ക്. ഇനിയിപ്പം നാളെ ഞായറാഴ്ച വരുമെന്ന് പറഞ്ഞിക്ക് ഇൻഡസ്ട്രിയൽ വർക്കിൻ്റെ ഹാരിസ് ഭായ്. അപ്പോൾ ഹാരിസ് ഭായിനെ കൊണ്ട് നമുക്ക് ആ കമ്പി ഒന്ന് ഇവിടെ വെപ്പിക്കണം. അതിന് കമ്പി വെപ്പിക്കണമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒന്നും ആക്കിയില്ലല്ലോ അല്ലേ? രണ്ട് കല്ല് വെച്ചിട്ട് എന്തോ ചെയ്യണ്ടേ? ഇതാ ഇതൊക്കെ പെയിൻ്റ് അടിച്ച് വെക്കാനൊക്കെ പറഞ്ഞിക്ക്. എന്നാൽ പണി എളുപ്പമാവുന്ന മൂപ്പർ പെയിൻ്റ് അടിക്കാൻ നിന്നാൽ കുറേ സമയം പോവല്ലോ. ഇവിടെ ഷീറ്റും കൂടി ഇട്ട് ഇവിടെ ഗ്രില്ലും കൂടി ആയാലും ഒരു ഉള്ളായി. പിന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്താലും ചെയ്തില്ലൊരു വിഷയമല്ലേനു. ടൈല് പിന്നെ എടുത്തിക്ക് അതൊക്കെ തന്നെ. അതിന് കിച്ചൺ ഫാബ്രിക്കേഷനൊക്കെ നോക്കിയിട്ട് ചെയ്യാം, അതൊന്നും വിഷയമില്ലല്ലോ. പണി തുടങ്ങിയാൽ തീരുമല്ലോ അല്ലേ? സമയം ഇപ്പം നല്ല മഴ വരുന്നുണ്ട്. സമയം 11 മണിയൊക്കെ കഴിഞ്ഞില്ലേ? സമയം എത്രയായി? 12 മണിയാ? 12 മണിയെല്ലാം കഴിഞ്ഞ്. എന്നിട്ട് നല്ല വെയിലിൻ്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇവിടുത്തെ അടുക്കളയിൽ ഒരു ഫുഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്. റഹീം ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ ഇത്. നല്ല മത്തി, നല്ല കളറുണ്ട് എന്തായാലും. കറിയുള്ള പീസ് എനിക്ക് വേണ്ടേ? ഇതെന്തിനാ? പപ്പടത്തിനാ? പപ്പടം ഉണ്ടോ? ആ ആ ഇത് പൊരിഞ്ഞിക്കില്ലാലോ മീന്? പൊരിഞ്ഞതാ? നിനക്ക് എത്രണ്ണാ? ഓ, അപ്പൊ ചോറ് കഴിക്കട്ടെ എന്നാല്. ആ എന്താ? ഓ.